Welcome to Shahi Effect. കർഷക കോൺഗ്രസും കർഷകരും സംയുക്തമായി കൃഷി ഡെപ്യൂട്ടി ഡയറക്ടറെ ഉപരോധിച്ചു. കർഷകർ എത്തിക്കുന്ന ഉൽപ്പന്നങ്ങൾ ഹോർട്ടികോർപ്പ് സ്വീകരിക്കുന്നില്ലെന്ന് ആരോപിച്ചായിരുന്നു സമരം. കഴിഞ്ഞ ദിവസം കാർഷിക ഉൽപ്പന്നങ്ങൾ സ്വീകരിക്കാതെ വന്നതോടെ കർഷകർ കച്ചേരി ജംഗ്ഷനിൽ ഉൽപ്പന്നങ്ങൾ വലിച്ചെറിഞ്ഞ് പ്രതിഷേധിച്ചിരുന്നു. എന്നിട്ടും ചർച്ചയ്ക്ക് വിളിക്കാനോ പരിഹാരം കാണാനോ തയ്യാറാകാത്തതിനെ തുടർന്ന് കൃഷി ഡെപ്യൂട്ടി ഡയറക്ടർ KS സിന്ധുവിനെ ഉപരോധിക്കുകയായിരുന്നു. മാർക്കറ്റിലെ മറ്റു കർഷകരും ഐക്യദാർഢ്യം പ്രഖ്യാപിച്ച് ഉപരോധത്തിൽ പങ്കെടുത്തു. വന്യമൃഗങ്ങളിൽ നിന്ന് സംരക്ഷിച്ച് പച്ചക്കറികൾ വിളവെടുത്ത് എത്തിക്കുമ്പോൾ ഹോർട്ടികോർപ്പ് ഉൽപ്പന്നങ്ങൾ സ്വീകരിക്കാതെ ദ്രോഹിക്കുകയാണെന്ന് കർഷകർ പറഞ്ഞു. ഏപ്രിൽ 2 മുതലാണ് ഒരു മുന്നറിയിപ്പുമില്ലാതെ നിയന്ത്രണം ഏർപ്പെടുത്തിയത്. എന്നാൽ കാർഷിക മൊത്ത വ്യാപാര വിപണന സെക്രട്ടറിയെ ഉപരോധിച്ചിട്ട് കാര്യമില്ലെന്നും ഹോർട്ടികോർപ്പ് അധികൃതരുമായോ മറ്റു ഉദ്യോഗസ്ഥരുമായോ ചർച്ച നടത്തണമെന്നാണ് ഇവിടുത്തെ ഉദ്യോഗസ്ഥർ പറയുന്നത്. തുടർന്ന് നെടുമങ്ങാട് പോലീസ് സ്ഥലത്തെത്തി 5 ദിവസത്തിനകം ചർച്ച നടത്തണമെന്ന രേഖാമൂലമുള്ള ഉറപ്പിൽ കർഷകർ പിരിഞ്ഞുപോയി. ഉപരോധങ്ങൾക്ക് നേതൃത്വം നൽകിയത് തിരുവനന്തപുരം ജില്ലാ കർഷക കോൺഗ്രസ് പ്രസിഡന്റ് തോംസൺസ് ലോറൻസ്.
ഞങ്ങൾ റിപ്പോർട്ട് കൊടുക്കുന്നുണ്ട്. ഞങ്ങളുടെ മേലധികാരികൾക്ക് ഞങ്ങൾ റിപ്പോർട്ട് കൊടുക്കുന്നുണ്ട്. അല്ലാതെ അത് മന്ത്രി തലത്തിൽ ഒരു തീരുമാനം ഉണ്ടാവേണ്ടതാ. അല്ലാതെ എനിക്ക് ഇവിടെ ഇരുന്നുകൊണ്ട് ഇത് എടുക്കുമെന്ന് പറയാൻ പറ്റത്തില്ല.
അല്ല, അതായിക്കോട്ടെ. ഇത് നിങ്ങൾ ഇത് ബന്ധപ്പെട്ട
ഞാൻ അതാത് ദിവസമുള്ള എല്ലാ കാര്യങ്ങളും ഞാൻ
മാഡത്തിന്റെ ഡ്യൂട്ടി എന്താണ്? മാഡത്തിന്റെ ഡ്യൂട്ടി മാഡത്തിന്റെ ഡ്യൂട്ടി എന്താണ്?
ഡ്യൂട്ടി പറഞ്ഞാൽ
നമ്മളിവിടെ ഒരു ഫെസിലിറ്റേഷൻ സെന്ററാണ്. മാർക്കറ്റിൽ സൗകര്യങ്ങൾ ലേലം ചെയ്യാനുള്ള സൗകര്യങ്ങൾ ഉണ്ടാക്കി കൊടുക്കുക എന്നുള്ളതാണ്.
അല്ല, നിങ്ങൾക്ക് വേറെ ഇതല്ല.
വേറെ ഒരു ജോലിയില്ല.
നിങ്ങൾ ആ ബൈലെടുത്ത് വായിച്ചാ? നിങ്ങൾ ആ ബൈല വായിച്ചോ?
എന്തോ മാഡം ഈ
1999-ല്.
ഇങ്ങനെ ഒരു സെക്രട്ടറി 1,35,000 രൂപ വെച്ച് ശമ്പളം തന്ന് ഇവിടെ ഇരുത്തേണ്ട കാര്യമില്ലല്ലോ. ഇവിടെ ഒരു പ്യൂണിനെ വെച്ചാൽ പോരായിരുന്ന.
ഇപ്പൊ ലേലം ചെയ്യാനാണെങ്കിൽ വേണ്ട, കൂലിക്കാളിന് വെച്ചാൽ അതില്ല.
അല്ല, അല്ല, നമ്മള് റോഡിൽ
നല്ല
നമുക്ക് വേറെ വിഷയമൊന്നുമില്ല. നമുക്ക് ഈ കർഷകരുടെ ഉൽപ്പന്നങ്ങൾ ഇവിടെ
അല്ല, ഇതിപ്പോ ലേലം ചെയ്യാൻ വേണ്ടി അല്ലെങ്കിൽ ഫെസിലിറ്റേഷൻ അറേഞ്ച് ചെയ്യാൻ വേണ്ടി കൂലിക്കൊരാളുടെ പറഞ്ഞാൽ ഒരു 500 രൂപ കൊടുത്താൽ അവരെ ഒന്ന് ചെയ്തിട്ട് പോകും.
കഴിഞ്ഞ വരും ദിവസങ്ങളിൽ
നിങ്ങളൊരു അറേഞ്ച്മെന്റ് ഉണ്ടാക്കാൻ വേണ്ടിയാണെങ്കിൽ
വാസ്തവങ്ങൾ പറയാൻ അനുവദിക്കാതെ എന്ത് പറയാനാണ്?
അല്ല, നിങ്ങൾ പറയും, നിങ്ങൾക്ക് ഇതിന് ഉത്തരവാദിത്വം അല്ല.
നിങ്ങൾ വെറുതെ കാട് കയറിയിട്ട് കാര്യമില്ല.
പ്രസിഡന്റാണ് ഇത്ര നേരം സംസാരിച്ചത്.
കൂടുതൽ വിശേഷങ്ങളുമായി വീണ്ടും കാണാം. അതുവരെ ഏവർക്കും നന്ദി, നമസ്കാരം.